നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മുൻപ് ആർ എസ് എസ്സുകാരനായിരുന്ന I N T U C നേതാവ് സത്യനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ സി പി എമ്മിന് പങ്കുണ്ടെന്നാരോപിച്ച് പാർട്ടിക്കാരനായ ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ കത്ത്. ആലപ്പുഴയിലെ വിഭാഗീയത ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ്. സത്യൻ്റെ കൊലപാതകം സി പി എം ആലോചിച്ച് നടത്തിയതാണെന്ന് കേസിൽ പ്രതിയായിരുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം വിപിൻ സി ബാബുവാണ് ആരോപിച്ചത്. രണ്ടായിരത്തി ഒന്നിലാണ് സത്യൻ കൊല്ലപ്പെട്ടത്. കേസിൽ വിപിൻ ബാബു ഉൾപ്പെടെ എല്ലാ പ്രതികളെയും രണ്ടായിരത്തി ആറിൽ കോടതി വെറുതെ വിട്ടിരുന്നു. നിരപരാധിയായ തന്നെ കേസിൽ പ്രതിയാക്കിയതായി സ്ഥാനമൊഴിയുന്നുവെന്ന് വ്യക്തമാക്കി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അയച്ച കത്തിൽ വിപിൻ ആരോപിച്ചു. ആലപ്പുഴയിലെ വിഭാഗീയതയെ തുടർന്നാണ് വിപിൻ ഉൾപ്പെടെ മൂന്ന് നേതാക്കൾ കത്ത് നൽകിയിരിക്കുന്നത്. ഒരു തരത്തിലും പാർട്ടിക്കകത്ത് നിൽക്കാൻ കഴിയാത്ത നിലയിൽ കടുത്ത മാനസിക പീഡനം നടത്തുകയാണ്. സഖാക്കൾ നൽകുന്ന ഒരു പരാതിയിലും പരിഹാരമില്ലാത്ത അവസ്ഥയാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം നടത്തുന്ന എല്ലാ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പാർട്ടി നേതാവ് സംരക്ഷണം നൽകുകയാണ് ചെയ്യുക എന്ന് കത്തിൽ പറയുന്നുണ്ട്. ഞാൻ എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗമായും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായും പതിനാല് വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. വിദ്യാർത്ഥി യുവജന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ മുപ്പത്തിയാറ് കേസുകളിൽ പ്രതിയായിരുന്നു. പാർട്ടി ആലോചിച്ച് നടത്തിയ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സത്യൻ കൊലപാതക കേസിൽ നിരപരാധിയായിരുന്ന എന്നെ പ്രതിയാക്കിയതിനെ തുടർന്ന് പത്തൊൻപതാം വയസ്സിൽ ഞാൻ അറുപത്തഞ്ച് ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ചെറിയ തെറ്റിന് എന്നെ പരമാവധി അപമാനിച്ചു കഴിഞ്ഞു. എൻ്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് പാർട്ടിയിലേക്ക് തിരികെ എടുക്കുന്ന ഘട്ടത്തിൽ സഖാവ് കെ എച്ച് ബാബുജാൻ പഴയ ആരോപണങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. മാത്രമല്ല, ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന കള്ളം സഖാക്കളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയാണ്. എന്നെ ഒരു കാരണവശാലും പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ബാബുജാന്റെ തീരുമാനത്തിന് ഭാഗമായിട്ടാണ് എന്നെ പാർട്ടി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. എനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അങ്ങേയറ്റം ആഗ്രഹമുണ്ട്. എന്നാൽ അതിന് വിഘാതമായ നടപടിയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് അംഗത്വവും ഒഴിയാൻ ആഗ്രഹിക്കുന്നു. ജീവിതം മുഴുവൻ പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്ന ആഗ്രഹവുമായി നിൽക്കുന്ന എന്നെ പോലുള്ളവരെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നവർ ശ്രമിക്കുന്നതിനെപ്പറ്റി പിന്നീട് പാർട്ടി പരിശോധിക്കുന്ന ഘട്ടത്തിൽ ബോധ്യപ്പെടും എന്നാണ് വിപിൻ കത്തിലെഴുതിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ചുരുക്കിയിരിക്കുന്നത് കത്ത്. രണ്ടായിരത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് I N T U C നേതാവ് സത്യൻ വധിക്കപ്പെട്ടത്. കീരിക്കാട് കരുവാറ്റംകുഴി ചാപ്രയിൽ അജികുമാർ, സഹോദരൻ അനിൽകുമാർ, പത്തിയൂർ ഇരവ് പടിഞ്ഞാറ്റുമുറി പ്രദീപ്, ചാപ്രയിൽ കിഴക്കതിൽ പ്രമോദ് തുടങ്ങിയവരായിരുന്നു കേസിലെ പ്രതികൾ. ഇവരെ ആലപ്പുഴ അതിവേഗ കോടതി ജഡ്ജി സുഗുണനാണ് വെറുതെ വിട്ടത്. രണ്ടായിരത്തി ഒന്നിൽ കായംകുളം മണ്ഡലത്തിൽ സുധാകരനെതിരെ കോൺഗ്രസ് നേതാവ് എം എം ഹസൻ അട്ടിമറി വിജയം സമ്മാനിച്ച തെരഞ്ഞെടുപ്പിൽ കീരിക്കാട് കളിക്കൽ വീട്ടിൽ സത്യൻ സജീവ പ്രവർത്തകനായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപതിന് കരിയിലക്കുളങ്ങര സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷയുമായി യാത്രക്കാരെ കാത്തിരിക്കുകയായിരുന്ന സത്യനെ രാവിലെ ഏഴ് മണിയോടെ ഏഴാം പ്രതി ബിജു ഓട്ടം വിളിച്ചു കൊണ്ടുപോയെന്നും കരിയിലക്കുളങ്ങര കൊട്ടയ്ക്കാട് ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോൾ മറ്റ് ആറ് പ്രതികൾ ചേർന്ന് വെട്ടിവീഴ്ത്തുകയായിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ കേസ്. മാരകമായി മുറിവേറ്റ Sathyan Alappuzha medical college, Ernakulam specialist ആശുപത്രി എന്നിവിടങ്ങളിൽ ഇരുപത്തിരണ്ട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് മരിച്ചത്.